നമുക്കിന്ന് എളുപ്പത്തിൽ കൂന്തൽ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നെടുക്കുക നോക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു വലിയ കൂന്തൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേൽഭാഗത്തെ തൊലിയില്ലേ, ഇത് നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ പൊളിച്ചെടുക്കാം. ഇതിങ്ങനെ എളുപ്പത്തിൽ ഇങ്ങനെ തൊലി പൊളിച്ചെടുക്കാൻ കഴിയും കേട്ടോ. പക്ഷേ തലഭാഗത്തെ തൊലി പൊളിച്ചെടുക്കാൻ കുറച്ച് കഷ്ടപ്പാടുണ്ട്. പിന്നെ ഇതിൻ്റെ മഷി പൊട്ടാതെ എടുക്കാൻ സൂക്ഷിക്കണം കേട്ടോ. മഷി പൊട്ടിയാൽ ഇതിൻ്റെ കളറ് തന്നെ മാറിപ്പോവും. അങ്ങനെ ഞാനിതിൻ്റെ മേൽഭാഗത്തെ തൊലിയൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ തലഭാഗം നമുക്ക് ഇങ്ങനെ ഊരിയെടുക്കാം. മഷി പൊട്ടാതെ നമുക്കിങ്ങനെ ഊരിയെടുക്കാം കേട്ടോ. പിന്നെ അതിനുള്ളിലുള്ള ഈ സാധനമില്ലേ, ഇത് നമുക്ക് വലിച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് കൈ കൊണ്ട് ഇത് വട്ടത്തിൽ മുറിച്ചെടുക്കുന്നതിന് ഉണ്ടെങ്കിൽ കൈ കൊണ്ടോ കത്തി കൊണ്ടോ നമുക്ക് ഉൾഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. ഇതിനുള്ള മഷിയാണ് കേട്ടോ ഇത്. ഇത് പൊട്ടാതെ നമ്മൾ സൂക്ഷിച്ചെടുക്കണം. ഇനി നമുക്ക് തലഭാഗത്ത് ഇവിടെ നീണ്ടതില്ലേ, ഇത് നമുക്ക് ഇവിടെ വെച്ച് വെട്ടിക്കൊടുക്കാം. പിന്നെ നമുക്ക് ഇവിടെയും വെട്ടിക്കൊടുക്കണം കേട്ടോ, താഴ്ഭാഗം. ഇനി നമുക്ക് മേലെയുള്ള തൊലി ഇതിങ്ങനെ പൊളിച്ചെടുക്കാം. കത്തി കൊണ്ടിങ്ങനെ ചിരണ്ടി കൊടുത്താൽ അത് വേഗം പോരും. ഇത് കത്തി കൊണ്ടിങ്ങനെ പൊളിച്ചെടുക്കുമ്പോൾ ഇത് മുറിഞ്ഞു പോകാതെ സൂക്ഷിക്കണം കേട്ടോ.
ഇനി നമുക്ക് ഇവിടെ ഈ ഭാഗം വെട്ടി കളയാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിങ്ങനെ മറിച്ചിടണം കേട്ടോ. ഈ ഭാഗമല്ല, ഇതിങ്ങനെ മറിച്ചിട്ടാൽ നമുക്കിതിനകത്ത് ഒരു കല്ല് പോലുള്ളൊരു സാധനം കാണും കേട്ടോ. അത് നമുക്ക് എടുത്ത് കളയാം. ചിലർ ഇതിൻ്റെ തല മൊത്തത്തിലെടുക്കും, പക്ഷേ ഞാനിതിൻ്റെ ഇത്ര ഭാഗം എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വട്ടത്തിൽ മുറിക്കണമെങ്കിൽ ഇങ്ങനെ മുറിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇത് നേരെ കത്രിക കൊണ്ടിങ്ങനെ മുറിച്ചെടുത്തിട്ട് അതിലുള്ളത് ക്ലീൻ ചെയ്ത് നമുക്ക് കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. ഇത് നമുക്ക് ഇങ്ങനെ മുറിക്കാം. അങ്ങനെ ഞാനിവിടെ വട്ടത്തിലും ചതുരത്തിലും ഒക്കെ ആയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഴുക്കൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ.